ഇതിന്റെ ലാസ്റ്റ് നമ്മളൊരു, അതായത് എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് പൊട്ടിയിട്ട് ചോര വരുന്ന സീനാണ് കേട്ടത്. അതായത് ചാലക്കുടി ബസ് സ്റ്റേഷനിൽ, ചാലക്കുടി KSRTC bus സ്റ്റേഷനിൽ നമ്മളവിടെ ചോദിക്കുന്നുണ്ട് അവരോട് ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉണ്ടോ എന്നുള്ളത്. അവരുടെ കയ്യിൽ അവിടെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഇല്ല. ഇവിടെ THRISSUR KSRTCയിൽ വന്നിട്ട് ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഇല്ല. ഇവിടെ THRISSUR KSRTC bus സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ചാലക്കുടി ബസ് സ്റ്റേഷൻ, ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരിയിൽ കൊടുത്തിട്ടുള്ളതാണ്, ഇതിപ്പോ ഒക്ടോബറായി. എന്നിട്ടും നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നോ ഈ പറയുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്നോ ഒന്നുമില്ലാതെ ഇപ്പോഴും തുടരുന്നതിന് കാരണമെന്ന് പറയുന്നത് ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ചിട്ടുള്ള ഗണേഷ് കുമാറിന്റെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള KSRTC എന്ന് പറയുന്നത് ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ സിഗ്നൽ വയലേഷൻ നടത്തിയതിന്റെ ഭാഗമായിട്ട് നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ KSRTC, THRISSUR KSRTCയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂണിക്കോടെ വെള്ളം ഒലിച്ചിറങ്ങാണ്. അത് നാല് സൈഡിൽ നിന്നും ഒലിച്ചിറങ്ങാണ്. ശുദ്ധമായി ശ്വസിക്കാനുള്ള ഏറ്റവും കാര്യങ്ങളും അവിടെ ഇല്ല. എന്നിട്ടും യാതൊരു നടപടികളില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണോ ഈ ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോകുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അദ്ദേഹം ഈ പറയുന്ന മിനിസ്റ്റർ പദവി കൈകാര്യം ചെയ്യുന്നത് എന്ന് സംശയിച്ചുകൊണ്ട് ബൈ. ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ബ്രേക്ക് ഇട്ടതിന്റെ അവസ്ഥയാണിത്. നമ്മുടെ തൃശ്ശൂർ, നമ്മുടെ റോഡിന്റെ അവസ്ഥയാണ് ഏട്ടാ. ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ അവിടെ?
ഇവിടെ ഇല്ല. ഹോസ്പിറ്റലിൽ പോകുന്നു, ഇവിടെ ജില്ലാ ഹോസ്പിറ്റലിൽ പോകുന്നു.
അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് തൃശ്ശൂർ എത്തണം. എനിക്ക് പ്രോപ്പർ ടൈമിനും കാര്യങ്ങൾക്കും കാര്യങ്ങൾ ചെയ്യണം. എന്താണെന്നുണ്ടെങ്കിൽ ചെയ്യണം. ഇവിടെ ഫസ്റ്റ് എയ്ഡ് ഇല്ല അല്ലേ? ഫസ്റ്റ് എയ്ഡ് ഇല്ല. അവിടെ ഇവിടത്തുള്ള റോഡിന്റെ അവസ്ഥ, ഒരു ബ്രേക്ക് ഇട്ടപ്പോ പറ്റിയ പറ്റലാണ്. ഇതില് ക്ലോത്ത് ഉണ്ടോ? വൃത്തിയുള്ള ക്ലോത്ത് ഉണ്ടോ? ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഹോസ്പിറ്റലിലേ കൊണ്ടുപോകാം. അതുകൊണ്ട് നമുക്ക് തടസ്സമില്ല. ഇവിടെ നമുക്ക് ഹോസ്പിറ്റലുണ്ടല്ലോ, പണി പോവാം ഹോസ്പിറ്റലിൽ.
എന്നെ സംബന്ധിച്ച് എനിക്ക് തൃശ്ശൂർ എത്തണം, എനിക്ക് കാര്യങ്ങളുണ്ട്.
എന്നാ അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ
ഇതിന്റെ ഭാഗമായിട്ട് ഉള്ള ആരാ ഉണ്ടാവുകയെന്നാണ് ചോദിക്കുന്നത്.
നമുക്കിപ്പോ ഈ രണ്ടും കെട്ട സമയത്ത് ഇവന് യാത്ര ഇരിക്കുന്ന യാത്രക്കാരടുത്ത.